മതിലകം ബാപ്പുട്ടി മുസ്ലിയാരുടെ അൻപത്തിമൂന്നാമത് ആണ്ട് നേർച്ചയ്ക്ക് സമാപനമായി. രാവിലെ മൗലീദ് പാരായണവും പതിനായിരത്തിലധികം ആളുകൾക്ക് നേർച്ച ഭക്ഷണ വിതരണവും നടത്തി.
وأتاك العود يبكي وتهلل بين يديك، واستجارك يا حبيبي عندك الظبي النفور. مرحبا مرحبا يا نور عيني، مرحبا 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 جد الحسين يا رسول مرحبا. حينما شط المحامل مرحبا مرحبا مرحبا، وتنادوا للرحيل جئتهم مرحبا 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 جد الحسين يا رسول مرحبا.
വൈകിട്ട് നടന്ന ഖത്തം ദുആയ്ക്ക് സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ അൽ ബുഖാരി മൂവാറ്റുപുഴ നേതൃത്വം നൽകി. കെ എഫ് ഷംസുദ്ദീൻ മുസ്ലിയാർ പൊന്മാനിക്കുടം, ഹാഫിൽ അനസ് ബാഖവി, കെ എസ് ശിഹാബുദ്ദീൻ, ജാറം ഭാരവാഹികളായ K S Syed Muhammad, M H Abdul Khader, M Y Muhammad Ramzan, M S Eesa, K S Ishaq Darimi എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.